അനേകായിരങ്ങളെ വിശ്വാസ വഴിയിലൂടെ നയിച്ച വരാപ്പുഴ അതിരൂപതയിലെ ബഹുമാനപ്പെട്ട ജോളി തപ്പലോടത്തച്ഛൻ അന്തരിച്ചു. 54 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ അതിതീവ്രമായ ഹൃദയാഘാതത്തെ തുടർന്ന് സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച വൈകിട്ട് 6:52 അച്ഛൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്. ചിറ്റൂർ തിരുക്കുടുംബ ഇടവകയിൽ തപ്പലോടത്ത് ഡാനിയേലിൻ്റെയും ഫിലോമിനയുടെയും മകനായി 1971 ഓഗസ്റ്റ് 15-ന് ജനിച്ച ജോളിയച്ചൻ 1998 ഡിസംബർ 27-ന് അഭിവന്യ ഡാനിയേൽ അച്ചാരുപറമ്പിൽ പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. തുടർന്ന് തേവര, ചാത്യാത്ത് എന്നീ ഇടവകളിൽ സഹവികാരിയായും ലൂർദ് ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടറായും കൊരട്ടി, അങ്കമാലി യൂദാപുരം, കോതാട്, തൃപ്പൂണിത്തറ വടക്കേക്കോട്ട, വള്ളുവള്ളി എന്നീ ഇടവകകളിൽ വികാരിയായും സ്തുത്യർഹമായ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചു. തൻ്റെ ആത്മീയ ശുശ്രൂഷകൾ വഴി പ്രിയ ജോളി തപ്പലോടത്തച്ഛൻ നൊവേന കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്ക് നൽകിയ സമ്പൂർണ്ണ സമർപ്പണത്തോടെയുള്ള സംഭാവനകൾ എന്നും സ്മരിക്കപ്പെടും. സെപ്റ്റംബർ 17 ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ലൂർദ് ആശുപത്രിയിൽ അച്ഛൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ വൈകിട്ട് 7 മണി വരെ വള്ളുവള്ളി അമലോത്ഭവമാതാ ദേവാലയത്തിൽ പൊതുദർശനവും 4 മണിക്ക് ദിവ്യബലിയും നടത്തപ്പെടും. തുടർന്ന് രാത്രി 8 മണി മുതൽ ചിറ്റൂരുള്ള ജോളിയച്ചൻ്റെ ഭവനത്തിൽ അന്ത്യോപചാരം അർപ്പിക്കാവുന്നതാണ്. 18-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ചിറ്റൂർ തിരുക്കുടുംബ ദേവാലയത്തിൽ പൊതുദർശനം നടത്തും. തുടർന്ന് രാവിലെ 10 മണിക്ക് മൃതസംസ്കാര ദിവ്യബലി അഭിവന്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും.